നമസ്കാരം, സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൺ state Kerala diabetic capital of India എന്ന് പറയുന്നു അല്ലേ? ഇത്രയും സാക്ഷരതയും ഇത്രയും ഹെൽത്ത് ഇൻഡിസസ് നമ്മുടെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആരോഗ്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. പക്ഷേ എങ്കിലും ഇതുപോലത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ മുൻപന്തിയിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് നമുക്കിതിനെ ഒന്ന് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്തത്? എന്താണ് ഇതിന് കാരണം? നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ജീവിതശൈലിയിൽ ഈ ഒരു പ്രതിസന്ധിനെ നേരിടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് തിങ്, ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ടും പരാമർശിക്കുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് കുറവാണ്, അല്ലെങ്കിൽ ഇൻസുലിൻ ഉണ്ട് പക്ഷെ പ്രവർത്തിക്കുന്നില്ല അല്ലേ? അപ്പം ഇൻസുലിൻ തീർത്തും ഇല്ലാത്തൊരവസ്ഥയല്ല, ഇൻസുലിൻ കുറവായതുകൊണ്ടോ അത് പ്രവർത്തിക്കാത്തത് കൊണ്ടോ നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്നതാണ് type two diabetes. Type one diabetes എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. കോശങ്ങൾക്ക്, പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് എന്ന് പറഞ്ഞ കോശങ്ങൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഇൻസുലിനേ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് എക്സ്റ്റേണലായിട്ട് ഇൻസുലിൻ കൊടുക്കേണ്ടി വരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി കൊണ്ട് കൂടുതലും നമുക്ക് എഫക്റ്റഡ് ആവുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. അപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസിന് നമ്മളൊരു മെക്കാനിസം നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് അത്യാവശ്യം കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യുന്ന, കുറച്ചൊക്കെ ഭക്ഷണം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഡയബറ്റീസ് വരുന്നത്? പല ആൾക്കാരും പ്രീ ഡയബറ്റിക് ആണ്. പ്രീ ഡയബറ്റിക് എന്ന് വെച്ചാൽ എന്താണ്? ഡയബറ്റീസ് ഫുൾ ഫ്ലഷ് ഡയബറ്റീസ് ആയിട്ടില്ല, പക്ഷേ ഏത് നിമിഷവും ഡയബറ്റിക് ആകാം അല്ലേ? അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എടുക്കും, പോസ്റ്റ് പ്രാണ്ടിയൽ ഭക്ഷണം കഴിച്ചുള്ള ബ്ലഡ് ഷുഗർ എടുക്കും, പിന്നെ H B A one C അല്ലേ, ഒരു ആവറേജ് ആയിട്ട് ഇത്രയും കാലം മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ എത്രയാണ് ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ, അതായത് ഹീമോഗ്ലോബിനകത്ത് എത്ര ഗ്ലൂക്കോസ് ഉണ്ടെന്നുള്ള അളവ് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇദ്ദേഹത്തിന് ഡയബറ്റിക് ആണോ അതോ ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എത്രത്തോളം മെച്ചപ്പെട്ടു എന്നുള്ളൊരു കണക്ക് നമുക്ക് ലഭിക്കും. അപ്പോൾ ഡയബറ്റീസിനെ കുറിച്ച് ഞാൻ എടുത്തു പറയാനൊരു വേറൊരു കാരണം കൂടെയുണ്ട്. പലപ്പോഴും നമ്മൾ ഇപ്പം കണ്ടുവരുന്ന പല യങ്സ്റ്റേഴ്സിനും നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള പല പുരുഷന്മാരും പെട്ടെന്ന് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്റ്റൻസസ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിൽ കണ്ടിരുന്നു. ഒരു പക്ഷേ ഒരു അണ്ടർലൈയിങ് ഗ്ലൂക്കോസ് മെറ്റബോളിസം, അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഉപയോഗിക്കുന്നത് ശരിയല്ലെങ്കിലും അതും ഈ ഹാർട്ട് അറ്റാക്സിനെ ട്രിഗർ ചെയ്യും, അതിനൊരു കാരണമായി മാറുന്നു. ഇവിടെ എക്സാക്ട്ലി എന്താ സംഭവിക്കുന്നത്? നമ്മൾ പലപ്പോഴും നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്താണ്? നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എല്ലാം അരിയാഹാരം കഴിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ആൾക്കാർ ഗോതമ്പാഹാരം കഴിക്കും. ഇനി മില്ലറ്റ്സ്, ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മില്ലറ്റ്സ് ആണ് അല്ലേ? രാഗി, ജോവാർ, ബാജ്ര, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. പക്ഷേ ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന, കെമിക്കലി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഇതിലെല്ലാം അന്നജമാണ് അടങ്ങിയിരിക്കുന്നത്. പിന്നെ കൂടാതെ എന്ത് പറ്റും, നമ്മൾ ഫ്രൈഡായിട്ട്, ഡീപ്പ് ഫ്രൈഡായിട്ട് ഹൈ കാലറി ഫുഡും കഴിക്കും. ഉഴുന്നുവട, പരിപ്പ് വട, പിന്നെ എന്താ പറയുന്നത്, വാഴയ്ക്കപ്പം, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള, അത് വേറൊരു കാറ്റഗറി. ആ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് പറ്റും, നമ്മൾ കോഫി അല്ലെങ്കിൽ ചായ ഇതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യം നല്ലോണം മധുരം ചേർത്ത് കഴിക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ എത്തിയത് എന്താണ്? തീർച്ചയായിട്ടും അന്നജവും കൊഴുപ്പുമാണ്. അപ്പം ഈ അന്നജം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് പഞ്ചസാര എടുത്ത് വെള്ളം വെള്ളത്തിനകത്ത് പഞ്ചസാര കലക്കി വെച്ച് എന്ത് പറ്റും, ആ അത് കട്ടിയാവും അല്ലേ ആ ഒരു ലിക്വിഡ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ഷുഗർ ചെല്ലുന്ന സമയത്ത് നമ്മുടെ രക്തം കട്ട പിടിക്കാനുള്ള അതിൻ്റെ ഒഴുക്ക് കുറയും, കാരണം അത് കട്ടിയാവും കുറച്ചുകൂടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കുറയും. Number one. Number two, എന്ത് സംഭവിക്കും? ഇതിനെ ഒരു പ്രക്രിയനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർട്ട് കുറച്ചുകൂടെ ശക്തിയിൽ പമ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ബ്ലഡിനെ എല്ലായിടത്തും എത്തിക്കാൻ പറ്റുള്ളൂ. എല്ലാ കോശങ്ങൾക്കും ബ്ലഡ് ആവശ്യമാണ് അല്ലേ? അപ്പോൾ എന്ത് പറ്റും, നമ്മുടെ ബ്ലഡ് പ്രഷറും കൂടും. ഇനി കൂടാതെ ഈ ഗ്ലൂക്കോസ് മെറ്റബോളിസം, അതായത് നമ്മുടെ രക്തത്തിലെ ഷുഗർ ശരീരത്തിലെ കോശങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാനുള്ളതാണ്. കാരണം നമ്മൾ രാവിലെ പെട്രോൾ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം ആ പെട്രോളിനെ ബേൺ ചെയ്തിട്ടല്ലേ, അതിനെ എൻജിനിൽ കൂടെ ബേൺ ചെയ്തിട്ടാണ് നമുക്ക് മൂവ്മെൻറ്റ് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ നമ്മുടെ ഷുഗറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോശങ്ങൾക്ക് ഒരു ഫ്യൂവലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ രക്തത്തിലുള്ള ഷുഗർ നമ്മുടെ കോശങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലണം. അവിടെയാണ് ഇൻസുലിന് വലിയൊരു റോളുള്ളത്. ആ ഇൻസുലിൻ്റെ റോളെന്ന് പറഞ്ഞാൽ ഈ ഗ്ലൂക്കോസിനെ ചെന്ന് ആ കോശത്തിൻ്റെ വാതിലൊന്ന് മുട്ടുക, അതിലേക്ക് കടത്തി വിടുക. പക്ഷെ പലപ്പോഴും എന്ത് പറ്റുന്നു, ഇൻസുലിൻ്റെ ഒരു സ്ട്രക്ചറിൽ ചേഞ്ച് വരികയോ അതിൻ്റെ അളവ് കുറയുകയോ ചെയ്താൽ, അല്ലെങ്കിൽ ഇൻസുലിൻ റിസെപ്റ്റാർസ് ഉണ്ട്, അതായത് ഓരോ കോശത്തിലും ഈ ഇൻസുലിനെ തിരിച്ചറിയാനും പഞ്ചിങ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ ബയോമെട്രിക്സ് നോക്കി പഞ്ച് ചെയ്യുന്ന പോലെ ആ ഒരു റിസെപ്റ്റാർ ആക്ടിവിറ്റി കുറയുകയും ചെയ്താൽ ഇൻസുലിൻ്റെ ഡിറ്റക്റ്റ് ചെയ്യുന്നില്ല, സ്വാഭാവികമായിട്ടും ഈ രക്തത്തിൽ അടിഞ്ഞിരിക്കുന്ന ഷുഗറിനെ കോശങ്ങളുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും രക്തത്തിൽ അളവ് കൂടും. പക്ഷെ നമ്മളെന്താ എക്സ്പീരിയൻസ് ചെയ്യുന്നത്? കോശങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് മെസ്സേജ് തരുന്നത് എന്താ? നിങ്ങൾ ഭക്ഷണം കഴിക്കൂ, ക്ഷീണം വരുന്നു, ഞങ്ങൾക്ക് ഷുഗർ ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് പറ്റും? ക്രേവിങ്സ്, നമുക്ക് നല്ല ടേസ്റ്റായിട്ട് മധുരമായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും, വീണ്ടും വീണ്ടും വറുത്ത ഫുഡ് കഴിക്കാൻ തോന്നും. കാരണം കോശങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഷുഗർ കിട്ടുന്നില്ല, അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, പക്ഷേ രക്തത്തിലാണ് ഇതെല്ലാം അടിഞ്ഞ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇൻസുലിൻ്റെ അളവിനെ കൂട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഇനി ഇൻസുലിൻ റിസെപ്റ്റാസിനെ കുറച്ചുകൂടെ പ്രവർത്തനക്ഷമമാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇനി ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. ഇൻസുലിനൊക്കെ അവിടെയുണ്ട്, പക്ഷെ പുള്ളിക്ക് പുള്ളീനെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനത്തെയും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നു. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന majority of the type two diabetes എല്ലാം തന്നെയും കൂടാതെ ഫാറ്റി ലിവർ, കൊഴുപ്പ് ലിവറിൽ അടിയുന്നത്, പി സി ഒ ഡി അല്ലേ, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്, ഇതിനെല്ലാത്തിനും അണ്ടർലൈൻ കാരണം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? നമ്മുടെ രക്തത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ട്, പക്ഷേ ഈ ഇൻസുലിനെ തിരിച്ചറിഞ്ഞ് ഈ കോശങ്ങളിലെ റിസപ്റ്റാർസ് ഇതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ രക്തത്തിലെ ഷുഗറിനെ ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നില്ല. ഈ രക്തത്തിൽ കടന്ന് കറങ്ങുന്ന ഷുഗർ എന്താണ് പ്രശ്നം? അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. കാരണം വൺ ഓഫ് the reasons ഈ രക്തത്തിൽ ഷുഗർ നിൽക്കുന്നത് അത് ഒരു ഇറിറ്റൻ്റ് ആയിട്ട് മാറുന്നു. രണ്ടാമത്തെ കാര്യം എന്ത് സംഭവിക്കുന്നു? ഈ കൂടിയിരിക്കുന്ന ഷുഗറിനെ ബോഡി എന്ത് ചെയ്യും? ഇനി ഒരു പരിധി വരെയല്ലേ നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ഇൻസുലിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഷുഗറായിട്ട് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊഴുപ്പായിട്ടാണ് ഇതിനെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് അടിയും. എവിടെയാണ് അടിയുന്നത്? കരളിലടിയും നമ്മുടെ വയറിലടിയും അല്ലേ? അപ്പം ഒബേസിറ്റി, നമുക്ക് വണ്ണം കൂടും. അപ്പോൾ വയറിലടിയുകയാണെങ്കിൽ പലപ്പോഴും അതൊരു ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടാണ് കൊഴുപ്പടിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ ഏത് ഡയറ്റ് ചെയ്താലും നമുക്ക് പെട്ടെന്ന് വണ്ണം കുറയില്ല, കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ ഇൻസുലിനെ പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളതാണ്. ഇൻസുലിനെ പ്രവർത്തനക്ഷമമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഭക്ഷണം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണ്? നമ്മൾ വീണ്ടും വീണ്ടും അന്നജം കൊടുത്തുകൊണ്ടിരുന്നാൽ പാവം ഇൻസുലിന് അവിടെ ആളുണ്ട്, ഓൾറെഡി ജോലി ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ഭക്ഷണത്തിലെ എന്ത് അന്നജത്തിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കണം. കൂടുതൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഹെൽത്തി കുറച്ച് ഫാറ്റ്സ് ഉപയോഗിക്കാം, പിന്നെ പ്രോട്ടീൻ ധാരാളം ഉപയോഗിക്കാം. അപ്പോൾ അന്നജം കുറയും തോറും രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും, കാരണം അത് യൂസ് ചെയ്യാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഫാമിലി ഹിസ്റ്ററിയിലുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒരു ഹൃദയാഘാതം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതലേ നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ടല്ലേ, കുട്ടിക്കാലത്തെ കുട്ടികൾക്ക് നല്ല ശർക്കരയൊക്കെ ഇട്ട് നെയ്യൊക്കെ ഇട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മളൊരു കുറുക്കുണ്ടാക്കിയാൽ നല്ല സ്വീറ്റായിട്ട് ടേസ്റ്റായിട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ഓവർ സ്വീറ്റ്നെസ്സിൻ്റെയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നെയ്യ് നല്ലതാണ്, ഒരു സ്പൂൺ നെയ്യ് ഇട്ടാൽ നല്ലതാണ്. പക്ഷെ അതിൽ കൂടുതൽ നമ്മൾ വറുത്തതായിട്ടോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ? കുട്ടികൾക്ക് നമ്മൾ പാലൊക്കെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? അതിനകത്ത് കുറച്ച് പഞ്ചസാര കലക്കും അല്ലേ, ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ പാലിനൊരു ചെറിയ മധുരമില്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാ മധുരമൊന്നും അങ്ങനെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അവിടെ നമ്മൾ ഈ ഷുഗർ കണ്ടൻറ്റ് കൊടുക്കുന്നത് കുറയ്ക്കുമ്പോഴത്തേക്ക് പിന്നീട് ഫ്യൂച്ചറിൽ ഒരു മുപ്പത് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഡയബറ്റീസ് വരുന്നത് നമുക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ട് ഓൾറെഡി, അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം കുട്ടിക്കാലം മുതലേ തുടങ്ങുന്ന ഒരു പ്രോസസ്സാണിത്. കാരണം നമുക്കങ്ങനെ ഒരു ശരീരത്തിന് ടെൻഡൻസി ഉണ്ട്, പിന്നെ ജീവിതശൈലിയും കൂടെ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള ഡയബറ്റീസ് വരും. ഇതിൽ വേറൊരു റോൾ എന്ന് പറയുന്നത് നമ്മുടെ അഡ്രീനൽ ഗ്ലാൻസിനാണ്. കാരണം നമ്മൾ കുട്ടിക്കാലം മുതലേ എന്താ കുട്ടികൾക്ക് പറയുന്നത്, രാവിലെ എഴുന്നേറ്റ് ഓ വേഗം റെഡിയാകും, വേഗം റെഡിയാകും, നമുക്ക് സ്കൂളിൽ പോകണം, പിന്നെ വേഗം ജോലി, വേഗം ഫിനിഷ് ചെയ്യും, വേഗം ഹോംവർക്ക് ചെയ്യും അല്ലേ. ഈ വേഗത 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 എന്ന് പറയുമ്പം എന്താ പറ്റുന്നത്, നമ്മുടെ അഡ്രീനൽ ഗ്രന്ഥിന്ന് കോർട്ടിസോളും അങ്ങനത്തെ ഹോർമോൺസ് റിലീസാകും. അഡ്രീനലിൻ, നോർ അഡ്രീനലിൻ എന്നൊക്കെ ഹോർമോൺസ് റിലീസാകും. ഇവരുടെ ഫങ്ഷൻ എന്താണ്? ഇത് നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂട്ടുക, നമ്മുടെ ബോഡീനെ ആക്ടിവേറ്റ് ചെയ്യുക അല്ലേ. നമ്മളൊരു ഓട്ട മത്സരത്തിന് പോവുകയാണെങ്കിൽ എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പ്രിപ്പയർ ചെയ്യുന്ന ആ സെയിം പ്രക്രിയ എല്ലാ ദിവസവും നമ്മൾ രാവിലെ ഓട്ട മത്സരത്തിന് പോവാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. അപ്പം പ്രശ്നം എന്താന്ന്, പെർസീവ്ഡ് സ്ട്രെസ്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഓട്ട മത്സരത്തിന് പോകേണ്ട ആവശ്യമില്ല, പക്ഷെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ മനസ്സ് പറയുന്നത് സ്പീഡ് ചെയ്യ്, സ്പീഡ് ചെയ്യ്. അപ്പം ഫുൾ ബോഡിയിലെ ആ ഒരു പ്രക്രിയനെ, സ്ട്രെസ് റെസ്പോൺസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കോർട്ടിസോളിൻ്റെ ജോലി എന്താണ്, രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂട്ടുക. എന്നിട്ട് ഇപ്പം കോർട്ടിസോൾ റിലീസ് ആകുമ്പോൾ എന്ത് പറ്റും, സ്വാഭാവികമായിട്ട് നമ്മൾ ഓൾറെഡി ഷുഗർ കഴിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത്, അതോടൊപ്പം വീണ്ടും രക്തത്തിൻ്റെ ഷുഗറിനെ കൂട്ടി. പാവം ഇൻസുലിന് ജോലി ചെയ്യാൻ നിവർത്തിയില്ല, കാരണം എല്ലായിടത്തിനും ഷുഗർ ഒരുപാട് വരുന്നു. അപ്പോൾ ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുന്നു, കോർട്ടിസോൾ ലെവൽസ് കൂടുന്നു. എന്ത് പറ്റുന്നു, കാലാകാലങ്ങളായിട്ട് ഇതൊരു ഡയബറ്റീസിലേക്ക് തിരിച്ച് കംപ്ലീറ്റ് ഫുൾ ഫ്ലഷ് ഡയബറ്റീസ് ആയിട്ട് മാറുന്നു. അപ്പം സ്ട്രെസ് അടിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമുക്ക് ഡയബറ്റീസ് വരുന്നത്? ഇതാണ് അതിൻ്റെ ഒരു മെക്കാനിസം. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഓൾറെഡി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമുക്കൊരു ജനറ്റിക് ടെൻഡൻസി ഉണ്ടെന്നിരിക്കട്ടെ. പല ഷുഗറുള്ള ആൾക്കാർ എന്താ പറയുന്നത്, എനിക്ക് ഓൾറെഡി പാരമ്പര്യമായിട്ടുണ്ട്, എന്തായാലും എനിക്ക് വരും, ഞാൻ എന്ത് വേണേലും കഴിച്ചോളാം. നമ്മളെപ്പോഴും പാരമ്പര്യമായിട്ട് നമുക്ക് വരാനുള്ള ഒരു കാരണമുണ്ടെങ്കിൽ പോലും അത് വരണമെങ്കിൽ നമ്മുടെ എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, നമ്മുടെ ജീവിതശൈലി അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് റിസർച്ച് കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും ശരി, നമ്മുടെ ജീവിതശൈലി എങ്ങനെയാണോ അതനുസരിച്ച് നമ്മുടെ ശരീരത്തിനെ മനസ്സിനെ മോഡിഫൈ ചെയ്യാം. ഈ ഒരു ഫീൽഡ് ഓഫ് റിസർച്ച് എന്ന് പറയുന്നത് എപ്പിജെനറ്റിക്സ് എന്നാണ്. അപ്പം എത്ര ജനിതകമായിട്ടുള്ള നമുക്ക് ടെൻഡൻസി ഉണ്ടാണെങ്കിലും നമ്മുടെ ജീവിതശൈലി വെച്ച് പലപ്പോഴും ഈ ജീൻസിനെ എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പല ജീവിതശൈലി രോഗങ്ങളും നമുക്ക് ഫാമിലിയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം, നമ്മൾ അവെയർ ആയിരിക്കണം. പക്ഷേ അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വരണം എന്ന് നിർബന്ധമില്ല. അപ്പം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരാനുള്ള ഒരു ടെൻഡൻസി ഉള്ളൊരു ഫാമിലിയിൽ നിന്നാണ് നമ്മളെങ്കിൽ കുട്ടിക്കാലം മുതലേ അനാവശ്യമായിട്ട് മധുരം ഉപയോഗിക്കുന്നത്, വറുത്ത ഭക്ഷണം ഉപയോഗിക്കുന്നത്, പ്രോസസ്ഡ് ഫുഡ് അല്ലേ. നമുക്ക് പലപ്പോഴും നമ്മുടെ ഷെൽഫിലൊക്കെ നമുക്ക് എന്ത് പറ്റും, നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാലറീസ് ഉള്ള ഫുഡ് കഴിക്കാൻ തോന്നും, ചിപ്സ് അല്ലെങ്കിൽ വറുത്തത് അല്ലെങ്കിൽ മധുരമുള്ളത് അല്ലേ. കാരണം നമുക്ക് തലച്ചോറിന് ഇപ്പം ആ ഷുഗർ അങ്ങോട്ട് ഫ്രഷായിട്ട് കിട്ടിയേ പറ്റൂ. അപ്പോൾ അതൊന്നും കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക, കാരണം അതിൻ്റെ അകത്ത് പോഷകം എന്ന് പറയുന്ന ഒന്നും തന്നെയില്ല, ഷുഗർ മാത്രമേ ഉള്ളൂ. പകരം എന്ത് ചെയ്യണം, നമ്മൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും വെക്കുക. ഫ്രൂട്ട്സിൻ്റെ ഗുണം എന്താ വെച്ചാൽ അതിനകത്ത് നാരുള്ളത് കൊണ്ട് ഷുഗറുണ്ട് ഫ്രൂട്ട്സിനകത്ത് തീർച്ചയായിട്ടും, കാരണം അതുകൊണ്ടാണല്ലോ അത് മധുരം. പക്ഷേ അതിനകത്ത് നാരുള്ളത് കൊണ്ട് പെട്ടെന്ന് ഈ ഷുഗറിനെ ഓവറായിട്ട് ശരീരം വലിച്ചെടുക്കില്ല. അപ്പോൾ ലിമിറ്റഡ് ആയിട്ട് പയ്യെ ഒരു ടൈം കാലയളവിലേ അത് വലിച്ചെടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഷുഗർ ലെവൽസ് കൂടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് നാച്ചുറൽ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന അന്നജം കഴിക്കൂ. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സ്. അപ്പോൾ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ നല്ല നാരുള്ള ഭക്ഷണങ്ങൾ, അതിൽ പ്രത്യേകിച്ചും പോളിഷ്ഡ് ആയിട്ടുള്ള, അതായത് വൈറ്റ് റൈസ്, മൈദ, അങ്ങനത്തെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കണം കംപ്ലീറ്റ് ആയിട്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവിടെയാണ് നമുക്ക് മില്ലറ്റ്സിന് ഒരു റോൾ വന്നത്. കാരണം നമ്മൾ ഒരു ചോറിനെ സംബന്ധിക്കുകയും അല്ലെങ്കിൽ ഒരു ഗോതമ്പാവിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ മില്ലറ്റ്സിൽ കൂടുതലും നാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്ലൂക്കോസ് സ്പൈക്കും കുറേയൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും നമ്മൾ ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക. എന്തുകൊണ്ടാണ്? ഈ പച്ചക്കറിക്കകത്ത് ഒരുപാട് നാരുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ഒരു മുരിങ്ങയ്ക്ക എടുത്താലും ശരി, നമ്മൾ ഏതൊരു പച്ചക്കറി എടുത്താലും ശരി, അതിനകത്ത് നാരുണ്ട്. അപ്പം നാര് ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഈ നാരിന് രണ്ട് ഗുണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഗ്ലൂക്കോസിനെ ഒരുപാട് വലിച്ചെടുക്കുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യും. രണ്ടാമത് നമ്മുടെ വയറിനകത്തുള്ള ബാക്ടീരിയ, വയറെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കുടലിനകത്ത്, ചെറിയ കുടലിനകത്തും വൻകുടലിനകത്തുമുള്ള ബാക്ടീരിയകൾക്ക് ഇത് നല്ലൊരു ന്യൂട്രീഷൻ കൊടുക്കും. അപ്പോൾ അവരെ നല്ല ബാക്ടീരിയനെ ഗ്രോ ചെയ്യാനായിട്ടും ഇത് സഹായിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിൽ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും നാരുകൾ തന്നെയാണ്, നാരടങ്ങിയ ഭക്ഷണമാണ്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഷുഗർ സ്പൈക്സ് നമുക്ക് ഡേഞ്ചർ എപ്പോഴാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇത് കൂടും, പെട്ടെന്ന് കുറയും. ഇത് രണ്ടും ഡേഞ്ചറസാണ്. കുറയുന്നതാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ്, പക്ഷെ കൂടുന്നതും ഈക്വലി ഡേഞ്ചറസാണ്. കാരണം കാലാകാലങ്ങൾ എല്ലാ കോശങ്ങളെയും ഈ ഹൈ ഗ്ലൂക്കോസ് ലെവൽസ് നശിപ്പിക്കും. അപ്പം ഈ പെട്ടെന്ന് കൂടുകയും കുറയുകയും ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സമയാസമയങ്ങളിലുള്ള ഭക്ഷണം. അപ്പോൾ ഒരുപാട് വാരി വാരി വലിച്ചൊന്നും കഴിക്കണ്ട, കറക്റ്റ് ടൈമിംഗ് വെച്ച് കഴിക്കുക. എല്ലാ ഭക്ഷണത്തിലും നാരടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണ്? നമ്മൾ പുട്ടും കടലക്കറി അല്ലേ, പ്രോട്ടീനുണ്ട്, അന്നജമുണ്ട്, പക്ഷേ വെജിറ്റബിൾ എവിടെ? എവിടെ വെജിറ്റബിൾ ഇല്ല. അപ്പോൾ എല്ലാ മീൽസിനും കൂടുതലും നമ്മൾ കുറച്ച് ബോയിൽഡ് വെജിറ്റബിൾസോ അല്ലെങ്കിൽ റോ വെജിറ്റബിൾസ്, പച്ചയ്ക്കുള്ള പച്ചക്കറികളോ ഉപയോഗിക്കുക. ഇനി ഇട നേരങ്ങളിൽ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് നട്ട്സ് അല്ലെങ്കിൽ പയറ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പയറ്, പരിപ്പ്, കടലയില. ദഹനപ്രക്രിയ ഓക്കെ ആണെങ്കിൽ നമുക്ക് മാംസജം ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, ഗ്യാസിന് പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ ഇത് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഷുഗറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും പലപ്പോഴും നമുക്ക് ഈ ഡയബറ്റീസ് എന്ന് പറയുന്ന കണ്ടീഷനെ റിവേഴ്സ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പം സിമ്പിൾ ചേഞ്ച്, നമ്മുടെ ഭക്ഷണത്തിലൊരു ചെറിയ മാറ്റം തന്നെ നമുക്ക് വലിയ തോതിൽ നമുക്ക് പിന്നീടുള്ള കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം സ്ട്രെസ്സ്. അപ്പോൾ സ്ട്രെസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മുടെ ഒരു ശരീരപ്രകൃതിയും നമുക്ക് നമ്മുടെ മനസ്സും അനുസരിച്ച് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം അല്ലേ? എന്നെ കൊണ്ട് ചിലപ്പോൾ രാവിലെ സ്പീഡിൽ കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തലേദിവസം എല്ലാം ഞാൻ റെഡിയാക്കി വെക്കുക. അപ്പോൾ രാവിലെ എനിക്ക് റഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ശരീരപ്രകൃതിയും നമ്മുടെ മനസ്സും നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്ലാനിങ് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ രാവിലെ സ്ട്രെസ് അടിച്ച് റഷ് ചെയ്ത് ബുദ്ധിമുട്ടി നമ്മളൊരു കാര്യവും ചെയ്യേണ്ട, നമുക്ക് സമാധാനങ്ങളായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളിൽ തലയിടാതിരിക്കുക. ഓൺലൈൻ ബെറ്റിംഗ്, അല്ലാണ്ട് ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുന്നത്, ആവശ്യമില്ലാത്ത ഷോപ്പിംഗ്, ഇതൊക്കെ നമുക്കൊരു സ്ട്രെയിനും സ്ട്രെസ്സും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആപ്പൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യുക. നമുക്ക് എന്തിനാ അതെല്ലാം, നമുക്ക് കടയിൽ പോയി സാധനം വാങ്ങിക്കാമല്ലോ. നമ്മൾ ഓൺലൈനായിട്ട് പല കാര്യങ്ങളും പർച്ചേസ് ചെയ്യുകയും പലപ്പോഴും നമ്മൾ ഒരുപാട് പൈസയും നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇനി വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണ്? നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കണം. അപ്പോൾ മനസ്സിൻ്റെ പ്രവർത്തനം നല്ലതായിട്ട് നടക്കണമെങ്കിൽ അനാവശ്യമായിട്ടുള്ള കോഫി, ടീ, ഇതുപോലെ മദ്യപാനം, ഡ്രഗ്സ് ഇതെല്ലാം ഒഴിവാക്കണം. കാരണം തലച്ചോറിൻ്റെ പ്രവർത്തനം നന്നായിട്ട് നടന്നാലല്ലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തലച്ചോറിനെ പ്രവർത്തനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇനി ഷുഗർ ലെവൽസ് കൂടുന്നതുകൊണ്ട് വേറൊരു പ്രശ്നം നമുക്ക് വരുന്നുണ്ട്. പല ആൾക്കാർക്കും ബ്രെയിൻ ഫോഗ് വരാറുണ്ട്. അപ്പോൾ ഷുഗറിനെ ലെവൽസിനെ കൺട്രോൾ ചെയ്യുന്നതാണ് അത്യാവശ്യം. ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഈവൻ ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിലും സംസാരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഷുഗർ ഫൈവ് ടു ഹൺഡ്രഡ് ആണ് അല്ലെങ്കിൽ നൂറ്റമ്പതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഒരു ഇൻസുലിൻ്റെ ഒരു എക്സ്ട്രാ ഷോട്ട് എടുത്തേക്കാന്ന് വിചാരിക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്ത് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ലോങ് ടേം ആയിട്ട് ഒരുപാട് നാൾ നമ്മുടെ ഷുഗർ ലെവൽസ് കൂടി നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ ഹാർട്ടിന് അത് പ്രോബ്ലം ഉണ്ടാക്കും, ഹാർട്ട് അറ്റാക്സ് വരാൻ സാധ്യത കൂടും, നമ്മുടെ കരളിനെ ബാധിക്കും. അപ്പോഴാണ് നമുക്ക് ഫാറ്റ് ലിവർ ഡിസീസ് വരുന്നത്. പിന്നെ നമ്മുടെ വൃക്കകളെ ബാധിക്കുമ്പോൾ നമുക്ക് നെഫ്രോപ്പതി വരും. നെഫ്രോപ്പതി വന്നു കഴിഞ്ഞാൽ treatment is very very difficult. പിന്നെ നമുക്ക് ന്യൂറോപ്പതി വരും അല്ലേ? ന്യൂറോപ്പതി വരുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മുടെ നാഡികൾ നാഡികളെ മാത്രമല്ല നമ്മുടെ തലച്ചോറിനെ അത് ബാധിക്കും. അപ്പം ഇങ്ങനെ പല രീതിയിലും നമ്മുടെ എല്ലാ ഫങ്ഷൻസും കുറഞ്ഞു കുറഞ്ഞു വരും. റെറ്റിനോപ്പതി വരും, കണ്ണിലും നമുക്ക് റെറ്റിനോപ്പതി വരും. അപ്പം ഇങ്ങനെ ഒരുപാട് ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ് വരും. പിന്നെ ഏറ്റവും സിവിയർ ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്താണ്? ആംപ്യൂട്ടേറ്റ് ചെയ്യുന്നത് അല്ലേ? കാലിൽ ഗാംഗ്രീനൊക്കെ വന്നിട്ട് മുറിവ് വന്ന് ഉണങ്ങാതെ അത് പുഴുത്ത് മോശമാവുന്ന ഗാംഗ്രീനൊക്കെ വന്ന് പലപ്പോഴും മുറിച്ച് കളയേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പം ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഡയബറ്റിക് ആണെങ്കിലും അല്ലെങ്കിലും ഭക്ഷണത്തിന് ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തൂ, ഒരുപാട് നാരുപയോഗിക്കൂ. നാരിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ലഭ്യമാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. പിന്നെ സമയാസമയങ്ങളിലുള്ള ഭക്ഷണം, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഈ സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള കുറച്ച് ട്രിക്സ് എല്ലാം പഠിച്ചു വെക്കുക. ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനും പലപ്പോഴും റിവേഴ്സ് ചെയ്യാനും സാധിക്കും. ഇനി ഒരു പരിധി വിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് തനിയെ ചെയ്യാൻ പറ്റത്തില്ല ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും അല്ലേ, കൈവിട്ട് പോയാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോവുക. ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. കാരണം ചിലപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരാണെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ സഹായത്തോടു കൂടെ തന്നെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ മീറ്റ് ചെയ്യുമ്പം കൂടുതൽ വേറൊരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
നമസ്കാരം എല്ലാവർക്കും സ്പന്ദനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ കരാത്തയെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കരാത്തയിൽ ഉപയോഗിക്കുന്ന ഒരു വെപ്പണായ നഞ്ചക്സ് അല്ലെങ്കിൽ നഞ്ചാക്കു, അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ബട്ട് ആദ്യത്തെ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരാത്തെ എന്നുള്ള വാക്കിന്റെ മീനിങ് തന്നെ എംപ്റ്റി ഹാൻഡ് എന്നാണ്. ഒഴിഞ്ഞ കൈ അല്ലെങ്കിൽ ആയുധങ്ങളൊന്നും ഇല്ലാതെയുള്ള അഭ്യാസമുറ എന്നുള്ള രീതിയിലാണ് കരാത്തെ ഒറിജിൻ ആയത്. ബട്ട് ലേറ്റർ കരാത്തെ മോഡേണൈസ്ഡ് ആയ സമയത്ത് അതിലോട്ട് ഈ വെപ്പൺ ആഡ് ചെയ്യാണ് ഉണ്ടായത്. എസ്പെഷ്യലി ബ്രൂസ്ലി, നിങ്ങൾക്കെല്ലാം അറിയാം, മോഡേൺ മാർഷൽ ആർട്ടിൻ്റെ ഫ്ലാഗ് ബെയറേഴ്സിൽ ഒരാ ആളാണ് ബ്രൂസ്ലി. അദ്ദേഹത്തിലൂടെയാണ് നഞ്ചക്സ് കൂടുതൽ വേൾഡ് വൈഡ് ഫേമസ് ആയിട്ടുള്ളത്. നമ്മൾ ഇന്ന് നഞ്ചക്സ് ചെയ്യുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. But this is a very dangerous weapon. ബാക്കിയുള്ള വെപ്പൺസ് പോലെയല്ല nunchucks. This is a little different. നമ്മളിപ്പോൾ ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു നൈഫോ ഒരു സ്വോർഡോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒപ്പോണൻറ്റിന് നമ്മുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി നമുക്കെതിരെ പ്രയോഗിക്കാൻ സാധിക്കും. ബട്ട് ഇത് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വെപ്പൺ അല്ല. This is a very very peculiar one. Trained ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നഞ്ചക്സ് യൂസ് ചെയ്യാൻ പറ്റൂ. ആൻഡ് ഇത് ഒരു സെൻസൈയുടെ, സെൻസൈ എന്ന് പറഞ്ഞാൽ മാസ്റ്ററിൻ്റെ കീഴിൽ പരിശീലിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യാവുന്ന ഒരു വെപ്പണാണിത്. സോ ആരും കുട്ടികളാരും ഇത് അനുകരിക്കാൻ പാടില്ല. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള, എന്നാൽ വളരെ പരിശീലിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കേണ്ട ഒരു വെപ്പണാണ് നഞ്ചക്സ് അല്ലെങ്കിൽ നഞ്ചാക്കു എന്ന് പറയുന്നത്. നമ്മൾ നഞ്ചാക്കുവിൻ്റെ ബേസിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. സോ നഞ്ചക്സ് പല ടൈപ്പിലുള്ള മെറ്റീരിയൽസിൽ കൊണ്ടുണ്ടാക്കിയ നഞ്ചക്സ് അവൈലബിൾ ആണ്. വുഡൻ, സ്റ്റീൽ. നമ്മളിവിടെ കുട്ടികൾക്ക് ട്രെയിനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഫോം കൊണ്ടുള്ള നഞ്ചക്കാണ്. അതായത് അവരുടെ ഡേഞ്ചറസ് അല്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഫോം ഉപയോഗിച്ചുള്ള നഞ്ചക്സ് കൊണ്ടാണ് നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നത്. This a wooden one, but അവർ ചെയ്യുന്നത് ഇത് ഫോം യൂസ് ചെയ്തിട്ടുള്ള നഞ്ചക്സ് ആണ് ഫോർ the safety measures. യോയ് right ആ one, slowly, two, three, four, five, six, seven. നിങ്ങൾ നഞ്ചക്സ് പിടിക്കുമ്പോൾ ഈ സ്റ്റിക്കിൽ തന്നെ പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചെയിനിൽ പിടിക്കരുത്. ചെയിനിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ബാക്കിൽ വരും. So hold on to the stick. ഇത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിക്കണം. ഈ ടെൻഷൻ ഇവിടെ ഉണ്ടാവണം. സോ that ഇത് അടുത്ത് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പോകണം. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് പോവില്ല. So keep it tight. Okay, eight, nine, ten. Okay, ഒന്നുകൂടെ സെയിം തിങ്, ഇത് തന്നെ നമുക്കൊന്നുകൂടെ ചെയ്യാം സ്ലോ ആയിട്ട്. Okay, one and two, keep it straight. Remember, ഞാൻ നേരത്തെ പറഞ്ഞത് ശ്രദ്ധിക്കുക. Three, straight, four, five, six, seven, eight, nine and ten. ഇതൊന്ന് ഫാസ്റ്റ് ആയിട്ട് ചെയ്യാം ഒരു പ്രാവശ്യം. Okay, now one, two, three, good, four, five, six, change fast, seven, eight, nine, ten. Now let's go to the second variation, അടുത്ത step. Okay, one, two, one, two, three, four, five, six, seven. A small difference. One, two, three, four, five, six, seven. Okay, നേരത്തെ നിന്നും രണ്ട് സ്റ്റെപ്പ് എക്സ്ട്രാ. ഓൾറൈറ്റ്, ഒന്നുകൂടെ. One, two, three, four, five, six, seven. Now eight, nine, ten. Okay, ഒരു പ്രാവശ്യം ഇത് ഫാസ്റ്റ് ആയിട്ട് ചെയ്യാം. Okay, now H together eight, nine, ten. Now ഒരു കൗണ്ടിങ്ങിന് ഇത് രണ്ട് പ്രാവശ്യം ഫാസ്റ്റ് ആയിട്ട് ചെയ്യണം. ഓക്കെ, ഒറ്റ counting two times. Now H faster. Joy by. നമുക്ക് ഇത്രയും ആദ്യം തൊട്ട് ഇത്രയും ഒറ്റ സ്ട്രെച്ചിൽ ഒരു പ്രാവശ്യം ചെയ്യണം. ഞാൻ കൗണ്ടിങ് തരാം. റെഡി? എച്ച് നീ സൺ she go H ni san she go. Now H. Now the second side. Ni san she H. Now two times together. H ni son. Again. Joy. Right. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മൾ നഞ്ചക്സ് യൂസ് ചെയ്യുന്നതിൻ്റെ ബേസിക് ആണ് നമ്മൾ ഇന്ന് ഡെമോ ആയിട്ട് ചെയ്തത്. ഇത് I remind once again, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വെപ്പണാണ്. കുട്ടികളൊന്നും ട്രെയിനിങ് ഇല്ലാതെ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് ഇത് കെയർലെസ് ആയിട്ട് യൂസ് ചെയ്ത് അപകടം ഉണ്ടായതുണ്ട്. So this is a very useful weapon, at the same time very dangerous one. So ഒരു പ്രാക്ടീഷണറിൻ്റെ അടുത്ത് ട്രെയിൻ ചെയ്തതിന് ശേഷം മാത്രമേ നഞ്ചക്സ് പ്രാക്ടീസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ട്രെയിൻ ചെയ്യാനാണെങ്കിൽ പോലും പാടുള്ളൂ. സോ ഇന്നത്തെ സ്പന്ദനത്തിൻ്റെ എപ്പിസോഡിൽ ഞങ്ങൾ കവർ ചെയ്ത നഞ്ചക്സിൻ്റെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Let's have more in the coming episode. Thank you so much. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Have a nice time.